നാട്ടിൽ കറങ്ങി നടന്ന കാട്ടുപോത്തിനെ മയക്കുവെടിവെച്ച് വീഴ്ത്തി ജെ സി ബി ഉപയോഗിച്ച് വാഹനത്തിൽ കയറ്റി കൊണ്ടുപോയി.
കുറച്ച് മുന്നോട്ട് പൊന്തി, മുന്നോട്ട് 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 മുന്നോട്ട്, കുറച്ചുകൂടി കുറച്ച്. സാറേ സാറേ കുറച്ച് മാറി നിന്ന് മുന്നോട്ട് വരും. കുറച്ച് കുറച്ച് മുന്നോട്ട് വണ്ടി അടുപ്പിക്ക്. സാറേ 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 കുറച്ച് അങ്ങ് മാറുക.
കണ്ണൂർ മട്ടന്നൂരിലാണ് ദിവസങ്ങളായി കാടിറങ്ങിയെത്തിയ കാട്ടുപോത്ത് ജനങ്ങൾക്ക് ഭയം വിതച്ച് വിഹരിച്ചുകൊണ്ടിരുന്നത്. ചിത്രാരിയിലെ റോഡരികിലെ കാട് പിടിച്ച സ്ഥലത്ത് വെച്ചാണ് വെറ്റിനറി ഡോക്ടർ ഇല്യാസിന്റെ നേതൃത്വത്തിലുള്ള വനംവകുപ്പ് അധികൃതർ കാട്ടുപോത്തിനെ മയക്കുവെടി വെച്ചത്. മട്ടന്നൂർ, കിളിയങ്ങാട്, മേറ്റടി മേഖലകളിലാണ് കാട്ടുപോത്തിനെ ആദ്യം കണ്ടത്. തുടർന്ന് പലയിടങ്ങളിലും സഞ്ചരിച്ചു. വിവരമറിഞ്ഞ് വനംവകുപ്പ് അധികൃതർ സ്ഥലത്തെത്തിയിരുന്നു. സമീപങ്ങളിൽ വനപ്രദേശങ്ങളില്ലാത്തതിനാൽ പോത്തിനെ തുരത്താനും കഴിഞ്ഞില്ല. തുടർന്ന് ചീഫ് വൈൽഡ് ലൈഫ് വാർഡന്റെ അനുമതിയോടെ മയക്കുവെടി വെച്ച് പിടികൂടാൻ തീരുമാനിക്കുകയായിരുന്നു. കിളിയങ്ങാട് നിരമലിലെ സ്വകാര്യ വ്യക്തിയുടെ പറമ്പിലാണ് കാട്ടുപോത്തിനെ കണ്ടത്. പിന്തുടർന്നതോടെ ചിത്രാരിയിലെത്തിയപ്പോൾ മയക്കുവെടി വയ്ക്കുകയായിരുന്നു. ആരോഗ്യാവസ്ഥ പരിശോധിച്ച ശേഷം ആറളം വന്യജീവി സങ്കേതത്തിൽ തുറന്നുവിടും. Malayalam television, Kannur.
Dubai gold and ഡയമണ്ട്സിൽ എയ്റ്റീൻ ക്യാരറ്റ് ലൈറ്റ് വെയ്റ്റ് ഓർണമെന്റ്സുകളുടെ വിസ്മയങ്ങൾ ഒരുക്കി ഫിയോഡിയ ലൈറ്റ് വെയ്റ്റ് കളക്ഷൻസ്. വിവാഹ പർച്ചേസുകൾക്ക് രണ്ടര ശതമാനം മുതൽ പണിക്കൂലി. പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കുമ്പോൾ വിലയിലോ തൂക്കത്തിലോ കുറവ് വരാതെ മുഴുവൻ തുകയും സ്വന്തമാക്കാം. കുട്ടികൾക്ക് സൗജന്യമായി കാതുകുത്തിയും നൽകുന്നു. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആഭരണങ്ങൾ സ്വന്തമാക്കുവാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Dubai Gold and Diamonds, pride of generations, Perinthalmanna road, Valanchery.